Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ഇപ്പോൾ അടുത്ത നാലാമത്തെ വൈൽഡ് കാർഡ് കയറിയിരിക്കുകയാണ്. ആക്ച്വലി എനിക്ക് ഇദ്ദേഹത്തെയും അറിയില്ല. ഞാനിപ്പോ സെർച്ച് ചെയ്ത് നോക്കി. അദ്ദേഹത്തിന്റെ പേര് എഴുതിയിരുന്നത് സാബുമാൻ എന്നാണ്, സാബുമാൻ. അപ്പോ വിചിത്രമായ ഒരു പേരാണ് അദ്ദേഹത്തിൻ്റെത്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിനകത്ത് പോയി നോക്കി. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ പേരിന്റെ സ്ഥാനത്ത് ആകാശ് സാബു എന്നും കാണുന്നുണ്ട്. ഡാൻസർ ആണ്, എന്റർടൈനർ ആണ്, വീഡിയോ ക്രിയേറ്റർ ആണ്, കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നൊക്കെയാണ് കാണുന്നത്. അപ്പൊ അദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ ഉള്ളത് ഇനിയും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് കിട്ടിയത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നാല് വൈൽഡ് കാർഡുകൾ കയറിയിരിക്കുകയാണ്. നാലാമത്തെ ആളെന്ന് പറയുന്നത് സാബുമാൻ. അദ്ദേഹത്തിന്റെ പേര് ആകാശ് സാബു എന്നും കാണുന്നുണ്ട്. എന്തായാലും ഒഫീഷ്യലായിട്ട് ബിഗ് ബോസ് ആ ടാഗിൽ കൊടുത്തിരിക്കുന്നത് സാബുമാൻ എന്ന് തന്നെയാണ്. അദ്ദേഹവും ആര്യനാണ് പോയി സ്വീകരിക്കുന്നത്. വീട്ടിനകത്തൊക്കെ കയറി കാഴ്ചകളൊക്കെ കാണുകയാണ്, എല്ലാവരെയും പരിചയപ്പെടുകയാണ്. സോ ഇപ്പൊ ഇതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരാൾ കൂടിയാണ് ലൈവിൽ വരാനുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.